السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وبه نستعين، وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين، وبعد. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹിൻ്റെ ഈ കർമ്മശാസ്ത്ര ക്ലാസുകൾ ശ്രവിക്കുന്ന ബഹുമാന്യ പഠിതാക്കളെ, ശ്രോതാക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഗ്രന്ഥകാരൻ അൽ അല്ലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി നമസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ സത്റുൽ ഔറ, ഔറത്ത് മറക്കുക എന്ന ഭാഗം ഉണർത്തിയതാണ് ഇവിടെ മനസ്സിലാക്കിയത്. തുടർന്ന് അദ്ദേഹം അഞ്ചാമത്തെ നമസ്കാരത്തിൻ്റെ ഷർത്താണ് പറയുന്നത്. അതിപ്രകാരമാണ്: അൽ ഖാമിസു ഇസ്തിഖ്ബാലുൽ ഖിബ്ല ഫീ ഗൈരി ഷിദ്ദത്തി ഖൗഫിൻ വനാഫിലത്തിൻ അലാ റാഹിലത്തിൻ ഫി സഫർ. അൽ ഖാമിസു അഞ്ചാമത്തേത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കലാണ്. ഫീ ഗൈരി ഷിദ്ദത്തി ഖൗഫിൻ, കഠിനമായ പേടി, ഭയപ്പാട് ഇല്ലാത്ത അവസരത്തിലും, വനാഫിലത്തിൻ അലാ റാഹിലത്തിൻ ഫി സഫർ, യാത്രയിൽ വാഹന സുന്നത്ത് നമസ്കരിക്കുന്ന അവസരത്തിലും ഒഴികെ. ഗ്രന്ഥകാരൻ്റെ ഈ വരികളെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഗ്രന്ഥകാരൻ അഞ്ചാമത്തെ ഷർത്ത് പറയുന്നത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. ഖിബ്ല എന്നാൽ ഭാഷയിൽ ജിഹത്ത്, ഒരു ഭാഗം, ഷത്ർ ലക്ഷ്യം, നേരെ, നഹ് എന്ന ഒക്കെ ആശയങ്ങളെ അർത്ഥങ്ങളെ ദ്യോതിപ്പിക്കുന്ന പദമാണ്. ഖിബ്ല എന്ന പദം അതിൻ്റെ സാങ്കേതിക ശബ്ദത്തിലാണ് വിശ്രുതം. കാബയാണ് ഖിബ്ല. ആദ്യത്തെ ഖിബ്ല അത് ബൈത്തുൽ മഖ്ദിസിലെ സഹ്റയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ കാബ ഖിബ്ലയാക്കപ്പെടുന്നതിന് മുമ്പ് മസ്ജിദുൽ അഖ്സ പള്ളി അങ്കണത്തിലെ സഹ്റ എന്ന ഖിബ്ലയിലേക്ക് തിരിഞ്ഞായിരുന്നു നമസ്കരിച്ചിരുന്നത്. അതും ഖിബ്ലയാണ്. വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതി കുൻത അലൈഹ ഇല്ലാ ലിനഅലമ മൻ യത്തബിഉർ റസൂല മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമാ ജഅൽനൽ ഖിബ്ലത്തല്ലതി കുൻത അലൈഹ, താങ്കൾ ഉണ്ടായിക്കൊണ്ടിരുന്ന ഖിബ്ലയെ നാം ആക്കിയില്ല. അതായത് അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യം നിശ്ചയിച്ച ഖിബ്ല അത് സഹ്റയായിരുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനെ ആക്കിയത് അള്ളാഹു ഒരു പരീക്ഷണാർത്ഥമായിരുന്നു. ആരാണ് റസൂലിനെ മയ്യത്തബിഉർ റസൂൽ മിമ്മൻ യൻഖലിബു അലാ അഖിബൈഹി അനുധാവനം ചെയ്യുന്നത്, ആരാണ് വിഗണിക്കുന്നത് എന്നത് അറിയുന്നതിന് വേണ്ടിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അവിടെ അള്ളാഹു സഹ്റയെക്കുറിച്ച് പറഞ്ഞത് ഖിബ്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രായിൻ്റെ രാവിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിയപ്പോൾ മസ്ജിദുൽ അഖ്സയിൽ എത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മസ്ജിദിൽ നിന്ന് സഹ്റയിലേക്കാണ് തിരിഞ്ഞ് നമസ്കരിച്ചത്. അന്ന് ഖിബ്ല മാറിയിട്ടില്ല കാബയിലേക്ക്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് നമസ്കരിച്ചപ്പോൾ സഹ്റയിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറകുവശത്തായിരുന്നു കാബ. അപ്പോൾ ആദ്യത്തെ ഖിബ്ല അത് സഹ്റയാണ്. പിന്നെയാണ് സഹ്റയിൽ നിന്ന് കാബയിലേക്ക് ഖിബ്ല മാറുന്നത്. ഹദീസുകളിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്തിലേറെ മാസങ്ങൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞായിരുന്നു നമസ്കരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ മദീനയിലേക്ക് പലായനം ചെയ്ത് ആഗതമായതിനു ശേഷം കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ബിദ്അത അശറ ശഹ്റൻ ഇലാ ബൈത്തുൽ മഖ്ദിസ് ബഅദ ഖുദൂമിഹി അൽ മദീന ഫഫരിഹത്തിൽ യഹൂദ് ബിദാലിക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈത്തുൽ മഖ്ദിസിന് നേരെ നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ യഹൂദന്മാർ അതിൽ സന്തോഷിച്ചു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു ഖിബ്ലത ഇബ്രാഹിം അലൈഹി സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഖിബ്ലയെ ഇഷ്ടപ്പെട്ടിരുന്നു. വക്കാന യദുല്ലാഹ്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഖിബ്ല എന്ന് പറഞ്ഞാൽ വിശുദ്ധ കഅബ മക്കയിലെ. തിരുനബി കാന യദുല്ലാഹ് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. വയൻദുറു ഇല സമ, ആകാശത്തിന് നേരെ നോക്കുമായിരുന്നു. റജാഅ അൻ യൻസില ജിബ്രീലു ബില്ലദീ സഅൽ, അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാചിച്ചതും ചോദിച്ചതും വഹയാക്കി ജിബ്രീൽ മാനമിറങ്ങുന്നത് പ്രതീക്ഷിച്ചു. ഫഅൻസലല്ലാഹ്, അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർദാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹകും ശത്രഹ. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഭിസംബോധന ചെയ്ത് പറയുകയാണ്, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ, ആകാശത്തിലേക്ക് താങ്കൾ താങ്കളുടെ മുഖം തിരിക്കുന്നത് നാം കാണുന്നു തീർച്ചയായും. ഫവല്ലി ഫലനുവല്ലി എന്നക ഖിബ്ലതൻ തർദാഹ, താങ്കൾ താല്പര്യപ്പെടുന്ന ഖിബ്ലയിലേക്ക് നാം താങ്കളെ തിരിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഫവല്ലി വജ്ഹക് ശത്റൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന് നേരെ താങ്കൾ താങ്കളുടെ മുഖം തിരിക്കുക. വഹൈസുമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും ഫവല്ലു വുജൂഹക്കും ശത്രഹു, നിങ്ങൾ നിങ്ങളുടെ മുഖം മസ്ജിദുൽ ഹറാമിന് നേരെ കാബയ്ക്ക് നേരെ തിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. ചരിത്രത്തിൽ ഈ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞത് കണ്ട യഹൂദന്മാർ സന്തോഷിച്ചു. പക്ഷേ പിന്നീട് ഖിബ്ല മാറി മക്കയിലേക്ക്, മസ്ജിദുൽ ഹറാമിലേക്ക്, കാബയിലേക്ക് മാറ്റപ്പെട്ടു. അതോടെ ഫർത്താബൽ യഹൂദ്, ജൂതന്മാർ സംശയത്തിലായി. ഫഅൻഷഉ യഖൂലൂൻ, അവർ പറയാൻ തുടങ്ങി, ഖദ് ഇഷ്താഖ റജുലു ഇലാ ബൈത്തി അബീഹി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ തൻ്റെ പിതാവിൻ്റെ ഗേഹത്തെ, ഭവനത്തെ ആഗ്രഹിച്ചു തുടങ്ങി. വമാ ലഹും ഹത്താ തറക്കു ഖിബ്ലതഹും. ഈ മുസ്ലിമീങ്ങൾക്ക് എന്ത് പറ്റി? അവരവരുടെ ഖിബ്ല പോലും ഉപേക്ഷിച്ചു. യുസല്ലൂന മറത്തൻ വജ്ഹൻ വ മറത്തൻ വജ്ഹൻ ആഖർ. ഒരിക്കൽ അവർ ഒരു ഭാഗത്തേക്ക്, മറ്റൊരിക്കൽ മറ്റൊരു ഭാഗത്തേക്ക് നമസ്കരിക്കുന്നു. ഇത് യഹൂദന്മാർ പറഞ്ഞു വരുത്തി. അപ്പോൾ വഫരിഹൽ മുശ്രിക്കൂൻ, മുശ്രിക്കീങ്ങൾ സന്തോഷത്തിലായി. അവരെന്താ പറഞ്ഞത് മുശ്രിക്കീങ്ങൾ? ഇന്ന മുഹമ്മദൻ ഖദ് ഇൽതബസ അലൈഹി അംറുഹു. മുഹമ്മദിന് മുഹമ്മദിൻ്റെ കാര്യങ്ങൾ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. വയൂഷിക്കു അൻ യകൂന അലാ ദീനിക്കും. മുഹമ്മദ് തൻ്റെ ദീന് വിട്ട് നിങ്ങളുടെ മുശ്രിക്കുകളുടെ ദീനിലേക്ക് മടങ്ങാൻ സമയമെടുത്തിരിക്കുന്നു. അപ്പോൾ യഹൂദന്മാരുടെ നിലപാടും മുശ്രിക്കുകളുടെ നിലപാടും ഇങ്ങനെയായി. വഖാൽ മുനാഫിഖൂൻ, മദീനയിലാണല്ലോ, അവിടെ മൂന്നാമതൊരു കക്ഷിയുണ്ട് മുനാഫിഖുകൾ. അവർ പറഞ്ഞു, മാ ബാലുഹും കാനു അലാ ഖിബ്ലത്തിൻ സമാനൻ സുമ തറക്കൂഹ വതവജ്ജഹു ഇലാ ഗൈരിഹ. മുസ്ലിമീങ്ങൾക്ക് എന്ത് പറ്റി? കുറേ കാലം അവർ ഒരു ഖിബ്ലയിലായിരുന്നു, പിന്നെ അത് അവർ ഒഴിവാക്കി. വതവജ്ജഹു ഇലാ ഗൈരിഹ, എന്നിട്ട് മറ്റൊരു ഖിബ്ലയിലേക്ക് അവർ തിരിഞ്ഞു. വഖാലൽ മുശ്രിക്കൂന മിൻ അഹ്ലി മക്ക, മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, തഹയ്യറ അലാ മുഹമ്മദിൻ ദീനുഹു ഫതവജ്ജഹ ബിഖിബ്ലതിഹി ഇലൈക്കും. മുഹമ്മദിന് തൻ്റെ ദീൻ ഈ തഹയ്യറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പരിഭ്രമം സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ ഫതവജ്ജഹ ബിഖിബ്ലതിഹി ഇലൈക്കും, തൻ്റെ ഖിബ്ലയിലൂടെ മുഹമ്മദ് നിങ്ങളിലേക്ക് മുഖം തിരിച്ചിരിക്കുന്നു. വഅലിമ അന്നക്കും അഹ്ദാ മിൻഹു, എന്ന് മാത്രമല്ല മക്കക്കാർ മുഹമ്മദിനേക്കാൾ സന്മാർഗികളാണെന്ന് മുഹമ്മദ് മനസ്സിലാക്കിയിരിക്കുന്നു. വയൂഷിക്കു അൻ യദ്ഖുല ഫീ ദീനിക്കും, മുഹമ്മദ് നിങ്ങളുടെ മക്കക്കാരെ നിങ്ങളുടെ ആദർശത്തിലേക്ക് കാലൂന്നാൻ പ്രവേശിക്കാൻ സമയമെടുത്തു ഉണ്ടോ. അപ്പോൾ ഇവിടെ മദീനയിലെ യഹൂദന്മാർ, മദീനയിലെ മുശ്രിക്കുകൾ, മദീനയിലെ കപടവിശ്വാസികൾ, മക്കയിലെ മുശ്രിക്കുകൾ, അവരൊക്കെയും ഈ ഖിബ്ല മാറ്റത്തിൽ അവരുടെ നിലപാടുകളാണ് ഇവിടെ നമ്മൾ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരൊക്കെ പ്രതിപാദിച്ചു, ഇവരുടെ വിഷയങ്ങളെയൊക്കെ അനുസ്മരിച്ചു, അവർക്കൊക്കെ മറുപടിയുമായാണ് സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ നൂറ്റി അൻപത് വരെയുള്ള ആയത്തുകൾ അവതീർണമാക്കിയത്. സയഖൂലു സുഫഹാഉ മാ വല്ലാഹും അൻ ഖിബ്ലതിഹിം അല്ലതി കാനു അലൈഹ എന്ന് തുടങ്ങി സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ നൂറ്റി അൻപത് വരെയുള്ള വചനങ്ങളുടെ അവതീർണത ഈ വിഷയത്തിലാണ് ഉണ്ടായത്. ഏതായാലും നമ്മളിവിടെ ഈ ഒരു ചരിത്രവും ഏതാനും കാര്യങ്ങളും ഉണർത്തിയത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കുക എന്നുള്ളത് ഗ്രന്ഥകാരൻ അഞ്ചാമത്തെ ഷർത്തായി പറഞ്ഞപ്പോൾ എന്താണ് ഈ ഖിബ്ല, അതുമായി ബന്ധപ്പെട്ട ഒരു ആശയം ലഭ്യമാകുന്നതിനാണ് ഏതാനും കാര്യങ്ങൾ ഉണർത്തിയത്. ഖിബ്ലയെ അഭിമുഖീകരിക്കൽ ഷർത്താണെന്നതിന് ഹദീസുകൾ തെളിവുണ്ട്. അതിനു മുമ്പ് ആയത്ത് നമ്മൾ കേട്ടു. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നിങ്ങൾ നിങ്ങളുടെ മുഖം മസ്ജിദുൽ ഹറാമിന് നേരെ തിരിക്കുക. വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹക്കും ശത്ര, നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മുഖം മസ്ജിദുൽ ഹറാമിന് നേരെ, കാബയ്ക്ക് നേരെ തിരിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ സല്ലൈതു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ബൈത്തിൽ മഖ്ദിസി സിത്തത അശറ ശഹ്റൻ. ബറാ പറയുകയാണ്, ആദരവുറ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് ഞാൻ ബൈത്തുൽ മഖ്ദിസിലേക്ക് പതിനാറ് വർഷ മാസം നമസ്കരിച്ചു, പതിനാറ് മാസം നമസ്കരിച്ചു. ഹത്ത നസലത്തിൽ ആയത്തല്ലതി ഹത്ത നസലത്ത് അൽ ആയത്തുല്ലതി ഫിൽ ബഖറ വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹകും ശത്ര. സൂറത്തുൽ ബഖറയിലെ വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹകും ശത്ര എന്ന ആയത്ത് അവതരിക്കപ്പെടുന്നത് വരെ, അവതീർണമാകുന്നത് വരെ. ഫനസലത് ബഅദമാ സല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചതിന് ശേഷമാണ് ഈ ആയത്തിറങ്ങിയത്. ഫന്തലഖ റജുലുൻ മിനൽ ഖൗം, അപ്പോൾ ആ നമസ്കരിച്ചവരുടെ കൂട്ടത്തിൽ ഒരു വ്യക്തി പോയി. ഫമറ ബിനാസി മിനൽ അൻസാർ വഹും യുസല്ലൂൻ, അൻസാരികളിൽ ഒരു വിഭാഗം നമസ്കരിച്ചു കൊണ്ടിരിക്കെ ആ വ്യക്തി അവരുടെ അവരിലൂടെ നടന്നു. ഫഹദ്ദസഹും, അപ്പോൾ അവർ നമസ്കരിച്ചു കൊണ്ടിരിക്കെ അവരോട് ഈ പോയ വ്യക്തി സംസാരിച്ചു. ഫവല്ലു വുജൂഹഹും ഖിബ്ലൽ ബൈത്ത്, അതോടെ അവർ അവരുടെ മുഖങ്ങളെ ബൈത്തിന് നേരെ, എന്ന് പറഞ്ഞാൽ കാബയ്ക്ക് നേരെ ആ നമസ്കാരത്തിൽ തിരിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ മദീനയിലേക്കുള്ള പലായനത്തിന് ഹിജറയ്ക്ക് ശേഷം പതിനാറ് മാസം ബൈത്തുൽ മഖ്ദിസിലേക്ക് നമസ്കരിച്ചു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോകുന്നതിന് മുമ്പ് പതിമൂന്ന് വർഷം മക്കയിൽ നമസ്കരിച്ചിട്ടുണ്ട്. മക്കയിൽ നമസ്കരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാബയെ തൻ്റെ മുന്നിലാക്കി മസ്ജിദുൽ അഖ്സയുടെ നേരെ, സഹ്റയ്ക്ക് നേരെ, ബൈത്തുൽ മഖ്ദിസിന് നേരെ നമസ്കരിച്ചു. അപ്പോൾ രണ്ട് ഖിബ്ലയും മുന്നിൽ വരും, ആ രീതിയിലാണ് നമസ്കരിച്ചത്. എന്നാൽ മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ മദീനയുടെ പടിഞ്ഞാറ് വടക്ക് ഭാഗത്താണ് ഖുദ്സ് ഉള്ളത്, അൽ മസ്ജിദുൽ അഖ്സയും ബൈത്തുൽ മഖ്ദിസുമൊക്കെ ഉള്ളത്. എന്നാൽ വിശുദ്ധ മദീനയുടെ തെക്ക് ഭാഗത്താണ് മക്കയുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ഖിബ്ലയും മുന്നിൽ വരുന്ന അവസ്ഥ ഉണ്ടാവില്ല. ഒരു ഖിബ്ലയിലേക്ക് തിരിഞ്ഞാൽ മറ്റേ ഖിബ്ല പിന്നിലായിരിക്കും. അതുകൊണ്ടാണ് പതിനാറ് മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചു, അപ്പോൾ മക്കയിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചിട്ടില്ല. ഏതായാലും ഈ ഒരു ഹദീസ് ഈ ഷർത്തിന് ദലീലാണ്, തെളിവാണ്. മറ്റൊരു ഹദീസ് ഈ വിഷയത്തിലുള്ളത്, വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാമ ഇല സ്വലാഹ് ഇസ്തഖ്ബല അൽ കഅബത ഫിൽ ഫർദി വൻ നഫ്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരം ഉദ്ദേശിച്ചാൽ കഅബയെ കഅബയിലേക്ക് മുഖം തിരിക്കുമായിരുന്നു, കഅബയെ അഭിമുഖീകരിക്കുമായിരുന്നു. ഫിൽ ഫർദി വൻ നഫ്ൽ, അത് നിർബന്ധ നമസ്കാരത്തിലും ഐച്ഛിക നമസ്കാരത്തിലും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന ഉണ്ട്, ഇദാ ഖുംത ഇല സ്വലാ ഫഅസ്ബിഗിൽ വുദു സുമ്മ ഇസ്തഖ്ബിൽ അൽ ഖിബ്ലത ഫകബ്ബിർ. ഇദാ ഖുംത ഇല സ്വലാ, നീ നമസ്കാരത്തിലേക്ക് നിന്നാൽ, നമസ്കാരം ഉദ്ദേശിച്ചാൽ അല്ലെങ്കിൽ നമസ്കാരത്തിലേക്ക് നിൽക്കുവാൻ ഉദ്ദേശിച്ചാൽ ഫഅസ്ബിഗിൽ വുദു, വുദു പൂർണ്ണമായി കൃത്യമായി എടുക്കണം. സുമ്മ, അതിൽ പിന്നെ ഇസ്തഖ്ബിലുൽ ഖിബ്ല, ഖിബ്ലയെ നീ അഭിമുഖീകരിക്കണം. ഫകബ്ബിർ, എന്നിട്ട് തക്ബീർ ചൊല്ലണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയാണ്. അപ്പോൾ ഇതുപോലത്തെ ഹദീസുകളും മുഖവിലക്കെടുത്താണ് പണ്ഡിതന്മാർ നമസ്കാരത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കുക എന്നുള്ളത്. കഅബ കൺമുമ്പിലാകുമ്പോൾ, ആളുകൾ കഅബയുടെ പരിസരത്താകുമ്പോൾ കഅബയെ അഭിമുഖീകരിക്കുക എന്നുള്ളത് ക്ഷിപ്രസാധ്യമാണ്, പ്രയാസമല്ല. എന്നാൽ ഒരാൾക്ക് കഅബയെ കാണാൻ കഴിയാത്ത വിധം വിദൂരതയിലാണ്, ദൂരദിക്കുകളിലാണ് എങ്കിൽ കഅബയുടെ ഭാഗം നോക്കി ആ ഭാഗത്തേക്ക് തിരിയുക എന്നുള്ളതാണ് വേണ്ടത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു വ്യക്തിയോടും ഒരു മനുഷ്യനോടും അള്ളാഹു അതിൻ്റെ കഴിവിൽപ്പെട്ടതല്ലാതെ കൽപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വിദൂര ദിക്കുകളിൽ നിന്ന് കഅബയെ നോക്കി കഅബയിലേക്ക് തിരിഞ്ഞ് കണിശമായി കൃത്യമായി നിൽക്കുക എന്നുള്ളത് സാധ്യമല്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി ഖിബ്ല, മശ്രിഖിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിൽ ഖിബ്ലയാണ് എന്ന് പറഞ്ഞാൽ ഒരാൾ പശ്ചിമ ധ്രുവം, പൗരസ്ത്യ ധ്രുവം ഇവക്കിടയിൽ തിരിഞ്ഞ് നമസ്കരിച്ചാൽ അവൻ കഅബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചവനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് നമസ്കാരത്തിൻ്റെ ഷർത്ത് അത് പാലിച്ചവനായി, അവൻ്റെ നമസ്കാരം സാധുവായി എന്നുള്ളതാണ്. അപ്പോൾ ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കൽ ഷർത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ കൽപ്പന നൽകിയത് നമ്മൾ ശ്രവിക്കുകയുണ്ടായി. ഒരാൾക്ക് നമസ്കരിക്കുമ്പോൾ ഖിബ്ലയുടെ ഭാഗം അജ്ഞമായി, എങ്ങോട്ട് തിരിയണം എന്നറിയാത്ത അവസ്ഥയാണ് എങ്കിൽ അത്തരക്കാരുടെ വിഷയത്തിൽ ഒരു തിരുമൊഴി ശ്രദ്ധേയമാണ്. ഇമാം തുർമുദി നിവേദനം ചെയ്യുന്ന അബ്ദുല്ലാ ഇബ്നു റബിയ തൻ്റെ പിതാവ് റബിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം. റബിയ പറയുന്നത്, കുന്നാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സഫറിൻ ഫി ലൈലത്തിൻ മുദ്ലിമ ഫലം നദ്രി ഐനൽ ഖിബ്ല. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു യാത്രയിൽ ഇരുട്ടുമുറ്റിയ ഒരു രാത്രിയിൽ ആയിരുന്നു. ഫലം നദ്രി ഐനൽ ഖിബ്ല, എവിടെയാണ് ഖിബ്ല എന്നത് ഞങ്ങൾക്കറിയാനായില്ല. ഫസല്ല കുല്ലു റജുലിൻ ഹിയാലഹു, അപ്പോൾ ഓരോരുത്തരും തൻ്റെ മുഖം തിരിഞ്ഞിടത്തേക്ക് നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും താൻ നിൽക്കുന്ന നേരെ നമസ്കരിച്ചു. അതാണ് ഫസല്ല കുല്ലു റജുലിൻ ഹിയാലഹു. ഫലമ്മ അസ്ബഹ്ന ദക്കർന ദാലിക ലി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ പ്രഭാതത്തിൽ പ്രവേശിച്ചപ്പോൾ തിരുദൂതരോട് ഈ വിഷയം അനുസ്മരിച്ചു. ആ സമയം ഫനസല ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്, ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ് എന്ന സൂറത്തുൽ ബഖറയിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്ത്, നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ തിരുമുഖം ഉണ്ട് എന്ന ആശയമുള്ള ആയത്ത് അവതീർണമായി. അപ്പോൾ ഈ സംഭവം ഒരാൾക്ക് ഖിബ്ല ഖിബ്ല എവിടെ എന്ന് തിട്ടമല്ലെങ്കിൽ അവർ എങ്ങനെ നമസ്കരിക്കണമെന്ന വിഷയത്തിൽ തെളിവാണ്. ഈ വിഷയത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കാണാം, കുന്നമാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മസീറത്തിൻ ഔ സരിയ്യ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു യാത്രയിലായിരുന്നു ഞങ്ങൾ. ഫഅസാബന ഗൈമുൻ, അങ്ങനെ അന്ന് അന്തരീക്ഷം മേഘാവൃതായി, മഴയേറ്റു. ജാബിർ പറയുന്നു, ഫതഹയ്യർന വഖ്തലഫ്ന ഫിൽ ഖിബ്ല, ഞങ്ങൾ സംഭ്രമിച്ചു, ഖിബ്ലയുടെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായി, മരുഭൂമി യാത്രയല്ലേ. ഫസല്ല കുല്ലു റജുലിൻ മിന്ന അലാ ഹിദ, ഞങ്ങളിൽ ഓരോരുത്തരും തനിച്ച് നമസ്കരിച്ചു. ഫജഅല അഹദുന യഖുത്തു ബൈന യദൈഹി ലിനഅലമ അംകിനതന, ഞങ്ങളിൽ ഓരോരുത്തരും തൻ്റെ മുന്നിൽ ഞങ്ങളുടെ സ്ഥാനമറിയാൻ വരച്ചു. ഫലമ്മ അസ്ബഹ്ന നദർനാഹു, അങ്ങനെ പുലർന്നപ്പോൾ ഞങ്ങൾ ഞങ്ങൾ വരച്ച വര നോക്കി. ഫൈദാ നഹ്നു സല്ലൈന അലാ ഗൈരിൽ ഖിബ്ല, ആ വര നോക്കിയപ്പോൾ ഞങ്ങൾ ഖിബ്ലയുടെ ഭാഗത്തേക്കല്ല നമസ്കരിച്ചിട്ടുള്ളത്. ഫദക്കർന ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിഷയം അനുസ്മരിച്ചു. ഫലം യഅ്മുർന ബിൽ ഇആദ ഫലം യഅ്മുർന ബിൽ ഇആദ, ആ നമസ്കാരം മടക്കി നമസ്കരിക്കാൻ റസൂലുള്ളാഹി ഞങ്ങളോട് കൽപ്പിച്ചില്ല. പ്രത്യുത തിരുനബി പറഞ്ഞു, ഖദ് അജ അജ അജ് ഖദ് അജ്സഅത് ലക്കും ഖദ് അജ്സഅത് സലാത്തുക്കും, നിങ്ങളുടെ നമസ്കാരം അത് മതിയായിരിക്കുന്നു. ഈ സംഭവം ഇമാം അദ്ദാറഖുത്നി അവിടുത്തെ സുനനിലും ഇമാം അൽ ഹാക്കിം അദ്ദേഹത്തിൻ്റെ മുസ്തദറക്കിലും ഇമാം അൽ ബൈഹഖി അദ്ദേഹത്തിൻ്റെ സുനനിലും അതേപോലെ ഇബ്നു മാജ അദ്ദേഹത്തിൻ്റെ സുനനിലുമൊക്കെ നിവേദനം ചെയ്ത സംഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് നമസ്കാര സമയമായി ഖിബ്ല എവിടെ ഏത് ഭാഗത്ത് എന്ന് തിട്ടം കിട്ടിയില്ല എങ്കിൽ അന്വേഷിച്ചു, പക്ഷേ അറിയാനായില്ല എങ്കിൽ അത്തരക്കാരുടെ നമസ്കാരത്തിൻ്റെ വിധിയാണ്. അല്ലാമ യൂസുഫ് ഇബ്നുൽ അൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഖാമിസു ഇസ്തിഖ്ബാലുൽ ഖിബ്ല എന്ന് പറഞ്ഞതിന് ശേഷം തുടർന്ന് പറയുന്നത് ഫീ ഗൈരി ഷിദ്ദത്തി ഖൗഫിൻ, എല്ലാ അവസ്ഥയിലും ഖിബ്ലയിലേക്ക് തിരിയണം. പക്ഷേ അദ്ദേഹം ഖിബ്ല ഖിബ്ലയിലേക്ക് തിരിയൽ അതിൽ ഇളവുള്ള ഒഴിവ് കഴിവുള്ള രണ്ടവസ്ഥകളെ ഇവിടെ പ്രത്യേകം എണ്ണുകയാണ്. അതൊന്ന് പേടി കഠിനമാകുന്ന അവസ്ഥയാണ്. അപ്പോൾ പേടി കഠിനമാകുന്നതല്ലാത്ത സമയം, അതാണ് ഫി ഗൈരി ഷിദ്ദത്തി ഖൗഫിൻ, ഖിബ്ലയെ അഭിമുഖീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ മനസ്സിലാക്കാം, പേടി തീവ്രമാകുമ്പോൾ കഠിനമാകുമ്പോൾ ഖിബ്ലയെ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ ഇളവുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാമത്തെ ആയത്തിൽ, ഫൈൻ ഖിഫ്തും ഫരിജാലൻ ഔ റുക്ബാന ഹാഫിദു അല സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫൈൻ ഖിഫ്തും, നിങ്ങൾ പേടിയിൽ ആയാൽ, ഫരിജാലൻ ഔ റുക്ബാന, നടന്നോ വാഹനത്തിൽ സഞ്ചരിച്ചോ ഒക്കെ നമസ്കരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. അപ്പോൾ ഖിബ്ലയെ കണിശമാക്കി തിരിയാൻ സാധിക്കില്ല. ഇത് പേടിയുടെ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിഷയമാണ്. അബ്ദുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞു, ഫൈൻ കാന ഖൗഫുൻ ഹുവ അശദ്ദു മിൻ ദാലിക് സല്ലു റിജാലൻ ഖിയാമൻ അലാ അഖ്ദാമിഹിം ഔ റുക്ബാനൻ മുസ്തഖ്ബിലി അൽ ഖിബ്ലതി ഔ ഗൈരി മുസ്തഖ്ബിലിഹ. പേടിയുടെ വിഷയത്തിൽ പറഞ്ഞു, കാൽപാദങ്ങളിൽ നിന്ന് നടന്ന് നമസ്കരിക്കാം, അല്ലെങ്കിൽ വാഹനപ്പുറത്തേറി നമസ്കരിക്കാം. മുസ്തഖ്ബിലി അൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കുന്നവരായിട്ടും ഔ ഗൈരി മുസ്തഖ്ബിലിഹ, ഖിബ്ലയെ അഭിമുഖീകരിക്കാത്തവരായിട്ടും നമസ്കരിക്കാം. ഈ വിഷയത്തിൽ അബ്ദുല്ലാഹി ഇബ്നു ഉമറിൽ തന്നെ മറ്റൊരു ഹദീസ് ഉള്ളത്, അദ്ദേഹം പറയുന്നു, ഗസൗതു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിബ്ല നജ്ദിൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് ഞാൻ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു. ആ യുദ്ധം നജ്ദിന് നേരെയായിരുന്നു. ഫവാസൈനൽ അദുവ, ഞങ്ങൾ ശത്രുവിനെ, വാസൈന എന്ന് പറഞ്ഞാൽ ഖാബൽന, അഭിമുഖീകരിച്ചു, ശത്രുവിന് അഭിമുഖമായി നിന്നു. ഫസാഫഫ്ന ലഹും, അങ്ങനെ ഞങ്ങൾ ശത്രുവിനായി സഫ് കെട്ടി, അവരുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞ് സഫ് കെട്ടി. ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നു. യുസല്ലി ലന, ഞങ്ങൾക്ക് നമസ്കരിക്കുന്നവനായി. അപ്പോൾ ശത്രുവിന് നേരെയാണ് എന്ത് ചെയ്തത്, അവിടെ നമസ്കരിക്കുകയുണ്ടായത്. കാരണം അത് പേടിയുടെ അവസ്ഥയാണ്. ശത്രു യുദ്ധത്തിന് കോപ്പുകൂട്ടി യുദ്ധസജ്ജരായി നിൽക്കുമ്പോൾ അവിടെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നതിൽ ഇളവുണ്ട്. ആ ശത്രുവിന് നേരെ തിരിഞ്ഞായിരുന്നു അവിടെ നമസ്കാരം നിർവഹിക്കപ്പെട്ടത് എന്നാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഈ ഹദീസ് ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഗ്രന്ഥകാരൻ മറ്റൊരവസ്ഥ പറയുന്നത്, ഖിബ്ലയിലേക്ക് അഭിമുഖീകരിക്കുന്നതിൽ ഇളവുള്ള മറ്റൊരവസ്ഥ പറയുന്നത് വനാഫിലത്തിൻ എന്ന് പറഞ്ഞാൽ വഗൈരി നാഫിലത്തിൻ, നാഫിലത്തല്ലാത്ത സുന്നത്തല്ലാത്ത നമസ്കാരത്തിലാണ് ഖിബ്ലയെ അഭിമുഖീകരിക്കേണ്ടത്. സുന്നത്ത് നമസ്കാരത്തിൽ ഇളവുണ്ട്. അതാണ് വനാഫിലത്തിൻ, ഐച്ഛിക നമസ്കാരത്തിൽ ഒഴികെ. ഐച്ഛിക നമസ്കാരത്തിൽ അല റാഹിലത്തിൻ ഫി സഫർ, യാത്രയിൽ വാഹനപ്പുറത്ത് നമസ്കരിക്കാം, വാഹനപ്പുറത്ത് ഖിബ്ലയെ അഭിമുഖീകരിക്കാതെ നമസ്കരിക്കാം എന്നുള്ളതാണ് ഗ്രന്ഥകാരൻ ഇവിടെ പറയുന്നത്. അതിൻ്റെ തെളിവുകൾ ധാരാളമായി നമുക്ക് ഹദീസുകളിൽ വായിക്കാം. ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വതി അൻമാർ യുസല്ലി അലാ റാഹിലതിഹി മുതവജ്ജിഹൻ ഖിബ്ലൽ മശ്രിഖി മുതതവ്വിഅ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻമാർ യുദ്ധത്തിൽ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു. തൻ്റെ വാഹനപ്പുറത്ത് നമസ്കരിക്കുന്നു. മുതവജ്ജിഹൻ ഖിബ്ലൽ മശ്രിഖ്, കിഴക്കിന് നേരെ തിരിഞ്ഞുകൊണ്ട്, കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട്. മുത്തത്തവ്വിഅൻ, അപ്പോൾ റസൂൽ നമസ്കരിച്ചിരുന്നത് ഫറദല്ല, പിന്നെയോ സുന്നത്ത് നമസ്കാരമായിരുന്നു, തതവ്വുആയ നമസ്കാരമായിരുന്നു. അതേപോലെ ജാബിറിൽ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി അലാ റാഹിലതിഹി ഹൈസു തവജ്ജഹത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വാഹനപ്പുറത്ത് വാഹനം എവിടേക്ക് തിരിഞ്ഞുവോ അവിടേക്ക് നമസ്കരിക്കുമായിരുന്നു. ഫൈദ അറാദൽ ഫരീദ, എന്നാൽ നിർബന്ധ നമസ്കാരം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിക്കുകയായാൽ നസല, വാഹനപ്പുറത്ത് നിന്നിറങ്ങി ഫസ്തഖ്ബലൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കുമായിരുന്നു. ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ കാണാം, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അല റാഹിലതി യുസബ്ബിഹ് യൂമിഉ ബിറഅസിഹി ഖിബല അയ്യി വജ്ഹിൻ തവജ്ജഹ വലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ദാലിക ഫി സ്വലാത്തിൽ മക്തൂബ. ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹുവ അല റാഹിലതി യുസബ്ബിഹ്, തൻ്റെ വാഹനപ്പുറത്ത് സുന്നത്ത് നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ഇവിടെ യുസബ്ബിഹ് എന്ന് പറഞ്ഞാൽ സുന്നത്ത് നമസ്കരിക്കുന്നതിനാണ് പറയുന്നത്. വാഹനപ്പുറത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തസ്ബി സുന്നത്ത് നമസ്കരിക്കുന്നത് ഞാൻ കണ്ടു. യൂമി ഉബിറസിഹി, തൻ്റെ തല കൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആംഗ്യം കാണിച്ചിരുന്നത്. ഔമ യൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തല കുനിച്ചുകൊണ്ടുള്ള ആ ആക്ഷനാണ് പറയുന്നത്. ഖിബ്ല അയ്യി വജിഹിൻ തവജ്ജഹ്, ഏതൊരു മാർഗേണയാണോ വാഹനം തിരിയുന്നത് അതിന് നേരെ. ഇവിടെ ഈ യൂമി ഉബിറസിഹി തൻ്റെ തല കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകൾ ശരീരം മുഴുവൻ റുക്കോവിൻ്റെ സമയത്ത് കുനിക്കേണ്ടതില്ല, സുജൂദിൻ്റെ സമയത്തും കുനിക്കേണ്ടതില്ല, തല മാത്രം അനക്കിയാൽ മതി എന്നത് അതിൽ നിന്ന് ലഭിക്കും. ചില ആളുകൾ ഈ ഇരുന്ന് നിസ്കരിക്കുന്നത് എന്തിനാണ്? നിന്ന് നിസ്കരിക്കാൻ കഴിവുള്ളവർ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല, വിശേഷ നിർബന്ധ നമസ്കാരങ്ങളിൽ. ഐച്ഛിക നമസ്കാരത്തിലാകാം, പക്ഷേ നിന്ന് നമസ്കരിക്കുന്നവൻ്റെ പകുതി കൂലിയാണ് ഇരുന്ന് നമസ്കരിക്കുന്നവനുണ്ടാകുന്നത്. ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ കഴിയും എങ്കിൽ ഫർദ് നമസ്കാരത്തിൽ അയാൾ ഒരിക്കലും നിന്ന് നിസ്കരിക്കാൻ പാടില്ല. ഇരിക്കൽ ഫർദ് നമസ്കാരത്തിൽ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല, നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നവൻ. കാരണം നിസ്കാരത്തിൻ്റെ റുക്കിനാണ് നിന്ന് നമസ്കരിക്കുക എന്നുള്ളത്, അത് അവിഭാജ്യ ഘടകമാണ്. നിൽക്കാൻ കഴിയുന്നവൻ നിൽക്കുക എന്നുള്ളത് അത് ഫർദ് നമസ്കാരത്തിൽ. അങ്ങനെ നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നവർ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല. ഇന്ന് പലപ്പോഴും പല ആളുകളും ഇരുന്ന് നിസ്കരിക്കുവാനുള്ള ഒരു വ്യഗ്രതയാണ്. കാരണം അത്രമാത്രം ഇരിപ്പിടങ്ങൾ പള്ളികളിൽ സജ്ജമാണ്. ചിലർക്ക് റുക്കോയിലും സുജൂദിലും മാത്രമാണ് കുനിയാൻ പ്രയാസം ഉണ്ടാകുക. നിന്ന് നൃത്തത്തിൽ നിൽക്കുന്നതിന് പ്രയാസം ഉണ്ടാവില്ല. അത്തരക്കാർ റുക്കൂവിലും സുജൂദിലും മാത്രമേ ആ സമയത്ത് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ള സമയം നിൽക്കണം. കാരണം എത്ര നിന്ന് എത്തിക്കാൻ കഴിയുമോ അത്രയും എത്തിക്കണം. കാരണം നൃത്തം നിസ്കാരത്തിൽ അതിൻ്റെ റുക്കിനാണ്. നിർബന്ധ നമസ്കാരത്തിൽ നിൽക്കാൻ കഴിയുന്നവന് നിൽക്കണം. എന്നാൽ സുന്നത്ത് നമസ്കാരത്തിലോ നിൽക്കാൻ കഴിയുന്നവനും ഇരുന്ന് നമസ്കരിക്കാം. പക്ഷെ അവന് നിൽക്കുന്നവൻ്റെ പകുതി കൂലിയാണ് ലഭിക്കുക. അത് ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇരുന്ന് നമസ്കരിക്കുന്നവർ അവർ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇരുന്ന് നമസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റുക്കുവിൻ്റെ സമയത്ത് അല്പം തല കുനിക്കുക, സുജൂദിൻ്റെ സമയം ഒന്നുകൂടി കുനിക്കുക, തല കുനിച്ചാൽ മതി. പക്ഷെ ചിലർ സാഹസപ്പെട്ട് ഉടൽ ഒന്നായിട്ട് കുനിക്കുന്നത് കാണാം. സുജൂദിൻ്റെ സമയത്ത് ഒന്നുകൂടി സാഹസപ്പെട്ട്, അങ്ങനെ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യൂമി ബിറഅസിഹി, തൻ്റെ തല കുനിക്കുമായിരുന്നു എന്നാണ് ആമിർ ഇബ്നു റബിയ പറയുന്നത്. വേറെയും ഹദീസുകളിൽ ഈ പ്രയോഗങ്ങൾ കാണാൻ സാധിക്കും. ഏതായാലും ഇവിടെ നമ്മുടെ വിഷയം യൂമി ബിറഅസിഹി ഖിബ്ല അയ്യി വജിഹിൻ തവജ്ജഹ് വലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്നഉ ദാലിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് ചെയ്യാറുണ്ടായിരുന്നില്ല. ഫി സ്വലാത്തിൽ മക്തൂബ, ഫർദ് നമസ്കാരത്തിൽ. ഫർദ് നമസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഹനപ്പുറത്ത് നിന്നിറങ്ങി ഖിബ്ലയെ അഭിമുഖീകരിച്ചായിരുന്നു നമസ്കരിച്ചിരുന്നത്. ഇതാണ് ആമിർ ഇബ്നു റബിയ പറയുന്നത്. ഇവിടെ അനുബന്ധമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ വാഹനപ്പുറത്താണ്. ഇപ്പോൾ അത്യാധുനിക യുഗത്തിൽ വാഹനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രെയിനിൽ സഞ്ചരിക്കുന്നവർ, ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്നവർ, അതേപോലെ തന്നെ ഇനി നോൺ സ്റ്റോപ്പ് ബസ്സുകളിൽ സഞ്ചരിക്കുന്നവർ, ഇവർക്കൊക്കെ ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നിസ്കരിക്കുക എന്നുള്ളത് അസാധ്യമാണ്. ശരിയാണ്, നമസ്കാരത്തിൻ്റെ സമയം ബാക്കിയുണ്ട്, വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് നിസ്കരിക്കാൻ, ഖിബ്ലയെ അഭിമുഖീകരിച്ച് നമസ്കരിക്കാനുള്ള ചാൻസും സമയമുണ്ട് എങ്കിൽ അങ്ങനെ തന്നെയാണ് നിസ്കരിക്കേണ്ടത്. കാരണം ഷർത്ത് പാലിക്കൽ അനിവാര്യമാണ്. എന്നാൽ വാഹനപ്പുറത്താണുള്ളത്, നമസ്കാര സമയം തീരും, ഇങ്ങനത്തെ ഒരവസ്ഥയാണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്, ട്രെയിനിൽ നിന്നിറങ്ങുന്നത്, ബസ് സ്റ്റോപ്പ് കണ്ടെത്തുന്നത് ഒക്കെ നമസ്കാര സമയം കഴിഞ്ഞിട്ടാണ് എന്ന് നമുക്കറിയുണ്ട് എങ്കിൽ അപ്പോൾ നമ്മൾ നമസ്കാരം ആദ്യ സമയത്ത് തന്നെ നമസ്കരിക്കണം. അത്തരക്കാർക്ക് നിർബന്ധ നമസ്കാര സമയത്ത് ഖിബ്ലയെ അഭിമുഖീകരിച്ച് നിസ്കരിക്കാൻ ഫ്ലൈറ്റിൽ, ട്രെയിനിൽ, ബസ്സിൽ കഴിയുമെങ്കിൽ ഖിബ്ലയെ അഭിമുഖീകരിച്ച് നിസ്കരിക്കുക. ഇനി ഖിബ്ലയെ അഭിമുഖീകരിക്കാനാവില്ല, അതിനുള്ള അവസ്ഥയും സാഹചര്യവും ഇല്ല എങ്കിൽ അവർക്ക് എങ്ങനെയാണോ നമസ്കരിക്കാൻ കഴിയുന്നത്, ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാണോ ആ രീതിയിൽ നമസ്കരിക്കണം. നമസ്കാരം അത് നഷ്ടപ്പെടുത്താൻ പാടുള്ളതല്ല, അതിൻ്റെ സമയം തെറ്റിച്ച് നമസ്കരിക്കാൻ പാടുള്ളതല്ല. ഏതായാലും ഇവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ ഖിബ്ലയിലേക്ക് തിരിയൽ ഷർത്താണ് എന്ന് പറഞ്ഞു, രണ്ടവസ്ഥയിൽ ഒഴികെ. ആ രണ്ടവസ്ഥയാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. നമുക്ക് ഗ്രന്ഥകാരൻ്റെ വരികൾ വായിച്ച് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുന്നു, അൽ ഖാമിസു ഇസ്തിഖ്ബാലുൽ ഖിബ്ലതി ഫീ ഗൈരി ശിദ്ദത്തി ഖൗഫിൻ വനാഫിലത്തിൻ അലാ റാഹിലത്തിൻ ഫിസ്സഫരി. ഇൻഷാ അല്ലാഹ് ഗ്രന്ഥകാരൻ അടുത്ത ഷർത്ത് ആറാമത്തേത് നിയ്യത്തുമായി ബന്ധപ്പെട്ടാണ്. ബിമശിയത്തില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്കത് തുടർന്ന് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ദീനിൽ നമുക്കൊക്കെ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി.
വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.